സൂംബയെ വിമർശിച്ച അധ്യാപകൻ ടി.കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തതിനെതിരെ പ്രതിപക്ഷ നേതാക്കൾ. മാനേജ്മെന്റിനെ ഭയപ്പെടുത്തിയാണ് സൂംബയെ വിമർശിച്ച അധ്യാപകൻ ടി.കെ അഷ്റഫിനെതിരെ നടപടിയെടുപ്പിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. സസ്പെൻഷൻ പിൻവലിക്കണം. തെരഞ്ഞെടുപ്പ് കാലത്ത് കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ടത് അധ്യാപകനെതിരെ ഒരു നടപടിയും എടുത്തില്ലല്ലോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. സസ്പെൻഡ് ചെയ്ത നടപടി അപകടകരമെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഇ.ടി. മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു. കേരളത്തെ മദ്യത്തിൽ കുളിപ്പിച്ച സർക്കാരാണ് ലഹരിക്കെതിരെ സൂംബ കളിപ്പിക്കുന്നത്. അഭിപ്രായം പറഞ്ഞാൽ ക്രൂശിക്കുകയാണെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ.
ഒരു അധ്യാപകന് ഈ സംഭവത്തിൽ സൂംബ ഡാൻസിനെ പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ? പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. നമ്മൾ പറയുന്ന കാര്യത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായം ഉണ്ടാവണം എന്ന് പറയേണ്ട കാര്യം എന്താ? ഞങ്ങൾ തന്നെ എന്താ പറയുന്നത്? അഭിപ്രായ വ്യത്യാസം പറയണം, ഞങ്ങൾ അതിനെതിരല്ല. പക്ഷെ അഭിപ്രായ വ്യത്യാസം പറയണവരോട് ചർച്ച ചെയ്ത് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു.
വളരെ അപകടം പിടിച്ച കാര്യം. കാരണം വെച്ചാൽ ഇദ്ദേഹം എന്താ പറയുക, നിങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടോ? ഒരു അധ്യാപകൻ ഇനിയിപ്പോൾ അവർ മാനേജ്മെന്റിനെ കൂടി പഠിപ്പിച്ചു. അതായത് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പേരിൽ കൂടി എടുക്കുന്ന പഠിപ്പിച്ചു. അതാണ് എൻ്റെ ഒരു സംഗതി. ഡ്രഗ് അബ്യൂസ് അതുപോലെ സംഗതി അതിന് കുട്ടികളെ മാറ്റാനുള്ള ഒരു സംഗതിയായിട്ടാണ് ഇതിനെ അവർ കാണുന്നത് എന്ന് അവർ പറയുന്നത്.